അമേരിക്കയുമായുള്ള സഹകരണത്തിന് നിയന്ത്രണം വരുത്തണമെന്ന് മുസ്ലിം രാജ്യങ്ങളോട് iran ആവശ്യപ്പെട്ടു. മുൻപ് ചില നിർദ്ദേശങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അമേരിക്കയും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തെ ശ്രദ്ധിക്കണമെന്നും അവരുമായിട്ടുള്ള സമീപനത്തിലൊക്കെ അകൽച്ച ഉണ്ടാക്കണമെന്നും പറഞ്ഞതിന് ശേഷം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ iran ചില നിലപാടുകൾ വളരെ വ്യക്തമായി തന്നെ മുസ്ലിം രാജ്യങ്ങളോട് പറഞ്ഞത്. മുൻപ് അറബ് രാജ്യങ്ങളോട് ചില നിലപാടുകളൊക്കെ iran പറഞ്ഞിരുന്നു. അന്ന് മുസ്ലിം രാജ്യങ്ങൾ എന്ന പരാമർശമൊന്നുമില്ല, മിഡിൽ ഈസ്റ്റിലെ നമ്മുടെ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന പരാമർശത്തോടു കൂടിയാണ് ആ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഇപ്പൊ പറയുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായ വ്യത്യസ്തമായിരിക്കുന്ന കാര്യമാണ്. പരമാവധി മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് സഹകരണമുള്ളവരാണ്. അത് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, അതോടനുബന്ധിച്ചുള്ള പല രാജ്യങ്ങളും. ഈ രാജ്യങ്ങളെല്ലാം വലിയ വിശ്വാസത്തിലാണ് അമേരിക്ക എടുത്തിരിക്കുന്നത്. അത് നമ്മൾക്ക് വലിയ രീതിയിൽ ആപത്ത് ചെയ്യും എന്ന് മാത്രമല്ല, പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും നിർണായകമായിരിക്കുന്ന പങ്ക് വഹിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അമേരിക്കയുടെ ശക്തിയും ബലവും പിന്തുണയുമാണ് ഇസ്രായേലിനെ കൊണ്ട് പാലസ്തീന് നേരെ യുദ്ധം ചെയ്യിപ്പിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രചോദനമാകുന്നത്. അതിന് നമ്മളുടെ ഇടപെട ഇടപെടലുകൾ എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള സഹകരണമാണ്. അത് നിസ്സഹകരണ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. ഗസയിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ കാണാതിരിക്കരുത്. അവിടുത്തെ അവസ്ഥകൾ നമ്മൾ മൂടുപടം നീക്കം ചെയ്തുകൊണ്ട് ഗസയുടെ അവസ്ഥാ സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് അത് പ്രസ്താവിക്കണം എന്നാണ് iran ആവശ്യപ്പെട്ടത്. അറുപതോളം രാജ്യങ്ങളാണ് ലോകത്ത് മുസ്ലിം റിപ്പബ്ലിക് ആയിട്ടുള്ളത്. ഈ എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ് എന്ന തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. യുദ്ധം നടക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളും ഇസ്രായേലിൻ്റെ ക്രൂരമായിരിക്കുന്ന സൈനികരും തമ്മിലാണ്, അല്ലാതെ സൈനികരും സൈനികരും തമ്മിലല്ല. നിത്യേന അവിടെ ഇരുപതിലധികം ആളുകൾ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. അൻപത്തി ആറായിരം പേരെങ്കിലും മരണപ്പെട്ടു എന്നാണ് യു എൻ സഭ ഔദ്യോഗികമായിട്ട് പ്രസ്താവിച്ചത്. ഒരു പക്ഷേ അതിലും എണ്ണൽ സംഖ്യ കൂടാൻ സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, യുദ്ധഭൂമിയിലെ പരിക്ക് എന്ന് പറയുന്നത് ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യനെയും യുദ്ധഭൂമിയിൽ പരിക്കേറ്റവൻ എന്നാണ് പറയുക. കാല് നഷ്ടപ്പെട്ടവൻ, കൈ നഷ്ടപ്പെട്ടവൻ, കാഴ്ച നഷ്ടപ്പെട്ടവൻ, അങ്ങനെ ആ മേഖലയിലെ ഇപ്പോഴത്തെ സാമൂഹികമായിരിക്കുന്ന അന്തരീക്ഷവും സാഹചര്യവും ലോകത്ത് ഒരു യുദ്ധത്തിൻ്റെ യുദ്ധമുണ്ടായ സമയത്തുണ്ടായ കെടുതിയെ പോലെയല്ല, അതിനേക്കാൾ ഭയാനകരമാണ്. എന്നിട്ടും വേണ്ട വിധത്തിലുള്ള ഒരു ഇടപെടൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. രണ്ട് മൂന്ന് പരാമർശങ്ങൾ അതിൽ കൃത്യമായ രീതിയിൽ തന്നെ ഈ ഇറാന്റെ ഭാഗത്തു നിന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? ട്രംപിന്റെ കഴുത്തിൽ സ്വർണമാല അണിയിക്കുന്നത് അണിയിച്ചത് എന്തിനു വേണ്ടിയാണ്? അതിൽ എന്ത് സന്ദേശമാണ് ലോകത്തോട് അല്ലെ ഫലസ്തീനുകളോട് പറയാനുള്ളത്? അതോടൊപ്പം തന്നെ ഈ ഈ ട്രംപിന് വിമാനം സമ്മാനമായി നൽകിയത് എന്തിനു വേണ്ടിയാണ്? എന്ത് സന്ദേശമാണ് ഫലസ്തീനികൾക്കോ ലോകത്തിനോ അത് നൽകുന്നത്? അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമുണ്ട്. മാത്രവുമല്ല, ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനെക്കുറിച്ച് ഒരു വാക്കുപോലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയോ സന്ദർശിക്കപ്പെട്ട രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഗൗരവപരമായ രീതിയിൽ ഫലസ്തീൻ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ നമ്മൾ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു രൂപം കൃത്യമായ രീതിയിൽ തന്നെ പറയേണ്ടതുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രതികരിക്കാൻ പോലും ആവാത്ത വിധം ജീവൻ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്വന്തം ശരീരം പോലും അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് നല്ലൊരു ശതമാനം ഫലസ്തീനികളുമുള്ളത്. അവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഇസ്രായേലിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുക എന്നുള്ളതും രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ ആ സൗദി അതായത് അമേരിക്കക്ക് അമേരിക്കയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും സമ്പത്തും എന്ന് പറയുന്നത് അറബ് രാജ്യത്തിന്റെ നിർലോഭമായിരിക്കുന്ന പിന്തുണയാണ്. അതിന് അയവ് വരുത്തണം, ഇളവുകൾ ചെയ്യണം. അവർ നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന സമയത്തും രാജ്യത്ത് പുറത്തു പോകുന്ന സമയത്തും അവരിലൂടെ ഉണ്ടാകുന്ന സമീപന രീതികളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നമ്മൾക്ക് അറിവ് ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു തുരുത്ത് പോലെ ആയിരിക്കുന്നു. ചുറ്റുഭാഗത്തു നിന്ന് ഇസ്രായേലുകൾ കൊലപ്പെടുത്തുന്ന സമയത്ത് അവർക്ക് നിലവിളിക്കാൻ വേണ്ടി മാത്രമേ സാധിക്കുന്നുള്ളൂ. അവിടെ സ്ത്രീകളും കുട്ടികളും മരിക്കാത്ത ദിവസങ്ങളില്ല. അവരെ അടക്കം ചെയ്യാൻ പോലും ആളില്ലാത്ത പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ബിൽഡിങ്ങിൻ്റെ അകത്ത് കുടുങ്ങിപ്പോകുന്ന ഫലസ്തീനികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ ആയുധപരമായിരിക്കുന്ന അല്ലെങ്കിൽ അത്ര മിലിറ്ററി മിലിറ്ററികളുടെ സംവിധാനത്തിലുള്ള ഒരു നിർമ്മാ ഒരു സഹായ പ്രവൃത്തി ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളും അവിടെയില്ല. അവരത് ഇസ്രായേൽ അത് കൊടുക്കുകയില്ല, അത് വാങ്ങാൻ ഗസ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനത്തെ സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? മാറ്റങ്ങൾ വരുത്തണം. ഇസ്രായേൽ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണക്കുറിപ്പ് അവർ അവസാനിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് iran പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഞങ്ങളത് ആവർത്തിക്കുന്നു. ആ കാര്യമെന്ന് പറയുന്നത് അമേരിക്ക ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേലിന് പിന്തുണ പിൻവലിക്കുകയാണെങ്കിൽ അവസാനിക്കാവുന്നത് യുദ്ധം മാത്രമേ ഇതുള്ളൂ. ഏത് തരത്തിൽ പലസ്തീനെക്കുറിച്ച് സംസാരിച്ചാലും യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ നയത്തിനും നിലപാടിനും വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപനമൊന്നും അമേരിക്കയുടെ ഭാഗത്തുണ്ടാവില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ യു എൻ സഭയിൽ ഗസയിലെ സമാധാനവുമായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന സമാധാനമാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. വെടിനിർത്തൽ എന്ന് എന്ന് പറഞ്ഞാൽ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി.
പതിനാല് സ്ഥിരാംഗങ്ങളിൽ ഈ പതി പതിനഞ്ച് സ്ഥിരാംഗങ്ങളിൽ പതിനാല് പേരും അനുകൂലിച്ചും അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക നമ്മൾക്കെതിരാണ്. നമ്മുടെ ശക്തിയെയും നമ്മുടെ ബലത്തെയും അവർക്ക് കുറച്ച് കാണിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ മേലെ ആധിപത്യം ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമവും എല്ലാ കാലത്തും അമേരിക്ക നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മളാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്. ആ പ്രവർത്തനത്തിൽ നിന്നാണ് പിന്നോക്കം നിൽക്കേണ്ടത്. കാര്യമെന്ന് പറയുന്നത്, മുൻപ് ഈ iran പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറയപ്പെട്ട കാര്യത്തിൻ്റെ ആവർത്തനം വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി ഇതിലൂടെ തന്നെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധം ചെയ്യുന്നവരോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അവർ സഹായം നൽകുകയും ചെയ്യുക. നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കുക. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭീകര രാജ്യമാണെന്ന് പ്രസ്താവിക്കുക. അവരുമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും അവസാനിച്ചു എന്ന് മാത്രമല്ല, അവരിലേക്ക് പോകുന്ന, അതായത് ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോകുന്ന എയർപോർട്ടുകൾ അടച്ചുപൂട്ടുക. അത് യു എയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഈ എയർപ്ലെയിൻ്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വരാനും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ അബ്രഹാം റെക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉണ്ടാക്കിയ വ്യവസ്ഥയിൽ പ്രധാനമായിട്ട് പറയപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ ഇടയിലും അല്ലെങ്കിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷവും യു എയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിമാനം പോയിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും രണ്ട് ഭാഗത്തുനിന്നും കൃത്യമായ രീതിയിൽ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ നടക്കാറുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ നയതന്ത്ര ബന്ധം ഔദ്യോഗികപരമായിട്ട് വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിലും രഹസ്യമായ രീതിയിൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തൽ ചെയ്യണം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭൂമി മാത്രമല്ല, ജീവൻ പോലും ഇല്ലാതാകുന്ന അല്ലെങ്കിൽ ജീവൻ പോലും ഗസയിൽ നിന്ന് തുടച്ചു നീക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടത്തുന്നത്. ലോകം മൗനത്തിലാണ്, ലോകം പ്രതിരോധിക്കുന്നില്ല, ലോകം പ്രതിഷേധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു പ്രസ്താവനയൊക്കെ ഉണ്ടെങ്കിൽ അത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളാണത് ചെയ്യുന്നത്. സർക്കാർ തലത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികപരമായിരിക്കും ഒരു നിലപാടോ പ്രഖ്യാപനങ്ങളോ ഇതുവരെ കാര്യമായിട്ടുണ്ടായിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ ഇസ്രായേലിനെതിരെ നിലപാടുകളൊക്കെ എടുത്തു വരുന്നുണ്ട്, സ്വാഗതാർഹമാണ്. പക്ഷെ അവരെല്ലാം അവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഇതിനു മുൻപ് ഇസ്രായേലിനെ സൈനികമായിട്ട് ആയുധപരമായി സഹായിച്ചതാണ്. മുപ്പതിലധികം രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ ആയുധം നൽകിക്കൊണ്ട് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴാണ് കുറച്ചൊക്കെ അകന്നു പോകുന്നത്. അകന്നു പോകാൻ ഉക്രൈൻ യുദ്ധം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അകലുന്നത് ഉക്രൈനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം അമേരിക്ക നടത്തിയോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നു എന്നൊരു ഗുണം യഥാർത്ഥത്തിൽ ഇസ്ര ഇസ്രായേലിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളെ തിരിക്കാൻ, അതായത് ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലാണെങ്കിലും വലിയ പങ്ക് വഹിക്കുന്ന അമേരിക്ക ആയതുകൊണ്ട് അമേരിക്കയോടുള്ള വിരോധം ഇസ്രായേലിനെതിരെ തിരിയാൻ യൂറോപ്യന്മാർക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളത് ഗസയെ സംബന്ധിച്ചിടത്തോളം അല്ലെ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. ഈ തരത്തിലാണ് അതിൻ്റെ കാര്യ കാരണങ്ങളും സ്ഥിതി കാര്യങ്ങളൊക്കെ പോകുന്നത്. iran അങ്ങനെ ഒതുക്കിയിട്ട് ആ മേഖല മുഴുവനും കീഴടക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്താൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ അവസാനിക്കുന്നതൊക്കെ കണക്ക് കൂട്ടിരുന്നു. അതെല്ലാം അട്ടിമറിഞ്ഞു. iran എ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ച് അവരിങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇസ്രായേൽ ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. വേണ്ടി വന്നാൽ ഇസ്രായേലിനെ ഒതുക്കാൻ മാത്രമുള്ള ബലവും ശക്തിയും തങ്ങളുടെ കൈവശത്തിലുണ്ട്. ഞങ്ങൾക്കത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതിൻ്റെ അവസരങ്ങളും സാഹചര്യങ്ങളും നോക്കി നിൽക്കുകയാണ് എന്ന പരാമർശം ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും. ഏതായിരുന്നാലും അറബ് രാജ്യങ്ങളോടും മുസ്ലിം രാജ്യങ്ങളോടും പ്രത്യേകമായിട്ട് iran പറഞ്ഞിരിക്കുന്ന കാര്യം, അമേരിക്കയുമായിട്ടുള്ള സമീപനത്തിൽ ഇളവ് വരുത്തണം, അവരുമായി ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തി അവസാനിപ്പിക്കണം. അമേരിക്ക നമ്മുടെ ശത്രു രാജ്യമാണ് എന്നൊരു തിരിച്ചറിവ് തീർച്ചയായിട്ടും മുസ്ലിം രാജ്യങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്.